നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ, കോൺഗ്രസിൽ ഇനി ഉണ്ടാവുമോ എന്നറിയാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, കുറേ കാലങ്ങളായി ശശി തരൂർ കോൺഗ്രസിന്റെ നിലവിലെ നേതൃത്വത്തിനെതിരെ പലപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ, മാത്രമല്ല എ ഐ സി സി അധ്യക്ഷ പദവി സ്ഥാനത്തേക്ക് മത്സരിക്കാനും അദ്ദേഹം മുന്നോട്ട് വരികയും ചെയ്തു. അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അദ്ദേഹത്തോടുള്ള ഈ ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ അവഗണന എന്ന് വേണം പറയാൻ. അത് പിന്നീട് അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്ത നിലപാടിനൊപ്പം നിൽക്കുകയും നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കുകയും ചെയ്തു. അതായത് പലപ്പോഴും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കെതിരെ ആരോപണം, ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതൊന്നും ശരിയല്ല, അതിനെ ആ, അത് മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്ന രീതിയിലാണ് ശശി തരൂർ പ്രതികരണങ്ങൾ നൽകിയത്. അതായത് കോൺഗ്രസിനൊപ്പമല്ല, കോൺഗ്രസിന്റെ നിലപാടിനൊപ്പമല്ല താനെന്ന് ആ, പറയാതെ പറയുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അപ്പോൾ കേന്ദ്ര നേതൃത്വത്തിനും നമ്മുടെ ഇവിടുത്തെ ആ, സംസ്ഥാന നേതാക്കൾക്കൊക്കെ തന്നെ ശശി തരൂരിനെ ഏകദേശം മടുത്തു കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് തന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത് കല്യാണമൊന്നുമല്ല ക്ഷണിക്കാൻ എന്ന് പറയുന്ന രീതിയിലേക്ക് ശശി തരൂരിനെ പാടെ തഴഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ ഇനി വേണ്ട എന്ന രീതിയിൽ കോൺഗ്രസ് നിലപാടെടുക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും തന്നെ ക്ഷണിച്ചില്ല എന്ന് തരൂർ പറയുമ്പോൾ താരപ്രചാരകരായി പ്രചാരകരുടെ പട്ടികയിൽ പിന്നീട് ആ, ഇദ്ദേഹത്തിന്റെ പേരുണ്ട്. ആ ലിസ്റ്റൊക്കെ തന്നെ കെ പി സി സി നേതൃത്വം പുറത്തുവിടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും ഇനി എന്താണ് തരൂർ ചെയ്യാൻ പോകുന്നത് എന്ന് തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ദേശീയ നേതൃത്വവും കൈവിട്ടു, സംസ്ഥാന നേതൃത്വവും കൈവിട്ട സ്ഥിതിക്ക് ഇനി ആര് ആരൊക്കെ ഒപ്പമുണ്ടാവും തന്നോടൊപ്പം എന്നും തരൂരിന് വ്യക്തമല്ല. പക്ഷേ കെ സുധാകരനെ നമുക്കറിയാം. കെ സുധാകരൻ ശക്തമായ നിലപാടിനൊപ്പം, ആ, ശശി തരൂരിനൊപ്പം നേരത്തെ പലതരത്തിലുള്ള ആ, അഭിപ്രായ പ്രകടനങ്ങളും ആ, പ്രകടിപ്പിച്ചിട്ടുണ്ട്. തരൂരിനൊപ്പം താൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നും ആ, കെ സുധാകരൻ പറഞ്ഞിട്ടില്ല. കെ മുരളീധരൻ ഒരു മിതത്വം പാലിക്കുന്ന രീതിയിലാണ് ഈ ഈ സംഭവങ്ങളിലൊക്കെ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താന് പണ്ടേ ഇദ്ദേഹത്തോട് ചില കലിപ്പുണ്ട്. ആ കലിപ്പ് കഴിഞ്ഞ ദിവസം ആ, ഇത്തരത്തിൽ കല്യാണത്തിനല്ല ക്ഷണിച്ചത്, അല്ലെങ്കിൽ കല്യാണമല്ല നിലമ്പൂരിൽ നടക്കുന്നത് എന്ന് പറഞ്ഞതിലൂടെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. പിന്നീട് കെ പി സി സി അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന അഞ്ചു മണിവരെ പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്തായാലും തരൂർ എടുക്കുന്ന നിലപാടിനൊപ്പം ആരൊക്കെ ഉണ്ടാവും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.